പ്രമുഖ ഹോം അപ്ലയൻസസ് ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് 36-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ ഷോപ്പിംഗ് മേള സംഘടിപ്പിക്കും. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് എന്ന പേരിലുള്ള വിപണന മേള ജനുവരി 24-ന് ആരംഭിക്കും.
പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് 60% വരെ വിലക്കിഴിവ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. പലിശരഹിത തവണ വ്യവസ്ഥയിൽ ഒരു രൂപ പോലും അധികം ചെലവില്ലാതെ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളുണ്ട്. സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഇനി മുതൽ എല്ലാ വർഷവും ജനുവരി അവസാന വാരം ഇത്തരത്തിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ അറിയിച്ചു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരു ഷോപ്പിംഗ് ഉത്സവം ആരംഭിക്കുകയാണ് ഈ വർഷം മുതൽ. കഴിഞ്ഞ 36 വർഷമായിട്ട് ഗൃഹോപകരണ രംഗത്തുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എവിടെ ചെന്നാലും പിട്ടാപ്പിള്ളിൽ ഏജൻസിയുടെ ഷോറൂം നിങ്ങൾക്ക് കാണാൻ കഴിയും. 36 വർഷമായി ഈ സ്ഥാപനത്തെ വളർത്തിയത് ഞങ്ങളുടെ ഒപ്പം നിന്ന കസ്റ്റമേഴ്സും സപ്ലയേഴ്സും മീഡിയ സുഹൃത്തുക്കളും സ്റ്റാഫും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ ഒരാഴ്ചയിൽ, ജനുവരി അവസാനത്തെ ആഴ്ചയിൽ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ ഫൗണ്ടേഷൻ ഡേയോടനുബന്ധിച്ച്, റിപ്പബ്ലിക് ഡേയുടെ ഓഫറുകളോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഷോപ്പിംഗ് ഉത്സവമാണ് ഞങ്ങൾ ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ ഷോപ്പിംഗ് ഉത്സവത്തിന് ഞങ്ങളുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്, പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റിവൽ എന്നാണ്. ആ ലെഗസി ഫെസ്റ്റ് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ ഇത് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എത്തിക്സ് എല്ലാം ചീപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ഒന്നും കൊടുക്കുകയില്ല. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഏറ്റവും മിതമായ വിലയായിരിക്കും. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നല്ല എക്സ്ചേഞ്ച് ഓഫറുകളായിരിക്കും. ഈ ഒരാഴ്ച ഞങ്ങൾ കോസ്റ്റ് ടു കോസ്റ്റ് കൊടുത്ത് കസ്റ്റമറുടെ മനസ്സിൽ കയറുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ നീണ്ട പാരമ്പര്യവും വിശ്വാസവും മുൻനിർത്തി ഉപഭോക്താക്കൾക്ക് പരമാവധി നേട്ടമുറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനുവരി 31 വരെയുള്ള ലെഗസി ഫെസ്റ്റിവലിന്റെ ദിവസങ്ങളിൽ ഷോറൂം സന്ദർശിക്കുന്നവർക്കായി വിസിറ്റ് ആൻഡ് വിൻ ഓഫറിലൂടെ സമ്മാനങ്ങൾ നേടാം. എല്ലാ പ്രമുഖ ബ്രാൻഡുകൾക്കും ക്യാഷ് ബാക്ക് ഓഫറുകൾ ലഭ്യമാണ്. ലെഗസി ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ മീരാൻ ഗ്രൂപ്പ് ചെയർമാൻ നവാസ് മീരാൻ ലോഗോ അനാച്ഛാദനം ചെയ്തു. സിഇഒ കിരൺ വർഗീസ്, ഡയറക്ടർമാരായ ഫ്രാൻസിസ് പിട്ടാപ്പിള്ളിൽ, മരിയ പോൾ, അജോ തോമസ് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്ക് അവാർഡുകൾ സമ്മാനിച്ചു. ദീർഘകാല സേവനത്തിന് മുതിർന്ന ജീവനക്കാരെ ആദരിക്കുകയും ചെയ്തു. Jeevan News, Kochi.